ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഏത് ഉള്ളില്ലാത്ത മുടിയും അതുപോലെ ഏത് വളരാത്ത മുടിയാണെങ്കിലും ഒക്കെ നന്നായിട്ട് വളരാനും നല്ല ഉള്ളു വെച്ചിട്ട് നല്ല നീളത്തിൽ നല്ല കറുപ്പായിട്ട് മുടി വളരാൻ സഹായിക്കുന്ന ഒരു ടിപ്സാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ കിട്ടുന്ന രണ്ട് സാധനങ്ങൾ മാത്രം മതി നമുക്കിത് ചെയ്യാനായിട്ട്. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. എല്ലാവർക്കും ചെയ്യാൻ പറ്റിയൊരു ടിപ്സാണിത്. അപ്പോൾ ഈ ഒരു ടിപ്സ് നമ്മൾ ചെയ്യുന്നതിനനുസരിച്ച് നമ്മുടെ മുടിയിൽ മുടി കൊഴിച്ചിലുണ്ടാവില്ല. അതുപോലെ തന്നെ താരൻ വളരെ ഈസി ആയിട്ട് ഇല്ലാതാക്കാൻ നമുക്കിതുകൊണ്ട് കഴിയും. അപ്പോൾ ഇത് എന്ന് പറഞ്ഞാൽ ഒരാഴ്ച, വെറും ഒരാഴ്ച നമ്മളിത് മുടിയിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ, അടുപ്പിച്ച് ചെയ്ത് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ റിസൾട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും മുഴുവൻ കാണുക. അതുപോലെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇനി പെട്ടെന്ന് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് വീട്ടിൽ കിട്ടുന്ന സാധനങ്ങളെന്ന് പറയുമ്പോൾ ഈ ഒരു കഞ്ഞിവെള്ളമാണ് നമുക്ക് ഫസ്റ്റ് വേണ്ടത്. തലേ ദിവസം എടുത്തു വെച്ച കഞ്ഞിവെള്ളമാണ് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത്. അതിലേക്ക് നമുക്ക് കുറച്ച് ഇതുപോലത്തെ ചെറിയ ഉള്ളിയാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു മൂന്നോ നാലോ എണ്ണം ചെറിയ ഉള്ളിയാണ് നമുക്കിതിലേക്ക് വേണ്ടത്. അപ്പം അത് നന്നായിട്ട് തൊലി കളഞ്ഞിട്ട് ഇതിലേക്ക് ക്ലീനാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ശേഷം ഇത് രണ്ടും കൂടെ നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു ചെറിയ ഉള്ളി എന്ന് പറഞ്ഞാൽ നമ്മുടെ തലയിലുണ്ടാകുന്ന താരനൊക്കെ വളരെ എളുപ്പത്തിൽ ഇല്ലാതാക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഞാനിത് ഈ ഒരു രണ്ട് സാധനങ്ങൾ കൂടി നല്ല പോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ശേഷം ഇത് നമുക്ക് മുടിയിലിട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അരിച്ചെടുക്കാവുന്നതാണ്. അരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, യാതൊരു പ്രശ്നവുമില്ല. ഇതുപോലെ നമ്മുടെ മുടിയിലിട്ട് കൊടുക്കുകയാണെങ്കിൽ യാതൊരു പ്രശ്നങ്ങളുമില്ല. അപ്പോൾ ഇതെങ്ങനെയാണ് ഇനി മുടിയിലിട്ട് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ ഫസ്റ്റ് തന്നെ മുടി നല്ല പോലെ ക്ലീനാക്കി കൊടുക്കുക. അപ്പോൾ ക്ലീൻ ആക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ മുടിയിലുള്ള കെട്ടൊക്കെ നല്ല പോലെ ചീകി വൃത്തിയാക്കുക. അതിനുശേഷം ഈ ഒരു മിക്സ് നമ്മൾ മുടിയിൽ ഫുള്ളായിട്ട് പുരട്ടി കൊടുക്കുക. നമ്മുടെ തലയോട്ടിയിലും മുടിയിലൊക്കെ ഇത് പുരട്ടി കൊടുക്കുക. ഇങ്ങനെ ഇത് ഫുള്ളായിട്ട് പുരട്ടി കൊടുത്തിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് നമ്മളിത് മുടിയിൽ വെക്കുക. അതിനുശേഷം നമുക്ക് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ വാഷ് ചെയ്യുമ്പോൾ നമുക്ക് ഏതെങ്കിലും നല്ലൊരു ഷാമ്പു വെച്ചിട്ട് തന്നെ വാഷ് ചെയ്ത് കളയാവുന്നതാണ്. അപ്പോൾ ഇനി ഷാമ്പു ഇട്ടിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഷാമ്പു ഇടാതെ നമുക്ക് വാഷ് ചെയ്യുക വാഷ് ചെയ്യുകയാണെങ്കിൽ അത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇനി ഈ ഒരു ഉള്ളിയുടെ സ്മെല്ലൊക്കെ ചിലർക്ക് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഷാമ്പു ഇട്ടിട്ട് വാഷ് ചെയ്യാവുന്നതാണ്.
അപ്പോൾ ഇങ്ങനെ നമ്മൾ ഒരാഴ്ച അടുപ്പിച്ച് ചെയ്ത് കൊടുക്കുക. അത് അപ്പോൾ ഇങ്ങനെ ഒരാഴ്ച നമ്മൾ ഇങ്ങനെ അടുപ്പിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ മുടിയിൽ നല്ല മാറ്റങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. നമ്മുടെ തലയിലുണ്ടാകുന്ന താരനൊക്കെ മാറിയിട്ടുണ്ടാവും, താരൻ്റെ ചൊറിച്ചിലൊക്കെ മാറിയിട്ടുണ്ടാവും. അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും ചൊറിച്ചിലോ കാര്യങ്ങളോ നമ്മുടെ തലയിലുണ്ടെങ്കിൽ അതൊക്കെ പൂർണ്ണമായിട്ടും മാറിയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ മുടി കൊഴിച്ചിൽ മാറിക്കിട്ടും. മുടി നല്ല നീളത്തിൽ നല്ല ഉള്ളോട് കൂടിയിട്ട് തന്നെ വളർന്ന് കിട്ടുകയും ചെയ്യും ഇത് തുടർച്ചയായിട്ട് ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ കഴിഞ്ഞു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ടിപ്സുകളുമായിട്ട് ഇനി അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. Okay, bye, thank you.